ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ കൊടകരയ്ക്കടുത്തുള്ള വാസുപുരം പള്ളിക്കടുത്ത്, കൊടകരയിൽ നിന്നും ആറ് കിലോമീറ്റർ നീങ്ങി വാസുപുരം പള്ളിയുടെ അടുത്ത് നിന്ന് നൂറ് മീറ്റർ ദൂരം മാത്രം, നേരെ ഓപ്പോസിറ്റ് വഴിയിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ വീട്. ഒരേ സമയം മൂന്ന് കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമാണുള്ളത്. നല്ല വലിയ ഹാളാണ്.
അറ്റാച്ചിടാവുണ്ട്.
രണ്ട് ബെഡ്റൂമും നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഒരു ബെഡ്റൂം മാത്രം ഇത്തിരി ചെറുതായി. നല്ല രീതിയിൽ പണി തീർത്ത വീടാണ്. മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ചോദ്യം. രണ്ട് കോമൺ ബാത്റൂമുണ്ട്, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും രണ്ട് കോമൺ ബാത്റൂമും. ഒന്ന് ഹാളിൽ നിന്ന് എൻട്രിയാണ്, മറ്റൊന്ന് ഔട്ട് സൈഡിലാണ്. വീടിന് മുകളിലായിട്ട് ഡ്രസ് വർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിലെ കബോർഡ് വർക്കുകളും എല്ലാ വർക്കും പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. പുകയില്ലാത്ത അടുപ്പൊക്കെ ഉണ്ട്. ഔട്ട് സൈഡിലാണ് സ്റ്റെയർ കേസ് ഉള്ളത്. ചുറ്റുമതിൽ കെട്ടി റെയിൽ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. വറ്റാത്ത കിണറാണ്, ഇഷ്ടം പോലെ വെള്ളം. മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വില ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്. ഇത് ഔട്ട് സൈഡിലെ ബാത്റൂമാണ്. നല്ല രീതിയിലാണ് ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് രണ്ട് വീടുകളുണ്ട്. ഒന്ന് ഏഴ് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമിൻ്റെ വീട്, അത് മുപ്പത് ലക്ഷം രൂപയാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. ഇത് അഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ വീട്, മുപ്പത്തിരണ്ട് ലക്ഷം ചോദ്യം, നെഗോഷ്യബിളാണ്. അത്യാവശ്യമായിട്ട് കൊടുക്കാൻ നിൽക്കുന്നതാണ്. പ്ലാവ്, മാവ്, ജാതി, അത്യാവശ്യം ഒരു തെങ്ങൊക്കെ ഉണ്ട്.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.